ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media-യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. നമ്മളെ ദൈവം ഓരോ ദിവസവും പരിപാലിച്ചുകൊണ്ടിരിക്കുന്നു. അന്നെന്നുള്ള കാവലും പരിപാലനവും അനുഭവിച്ച് മുമ്പോട്ട് പോകാൻ ദൈവം നമ്മെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. സമാധാനമില്ലാത്ത ലോകത്തിൽ സമാധാനം ലഭിക്കാനായി ലോകം മുഴുവൻ ഓടുകയാണ്. എന്നാൽ സമാധാനം വാഗ്ദത്തം ചെയ്ത ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. സമാധാനം അനുഭവിക്കുന്നവർ കുറച്ച് പേർ മാത്രമേ ഈ ലോകത്തിലുള്ളൂ. ലോകം തരാത്ത സമാധാനമാണ് യേശു കർത്താവ് വാഗ്ദത്തം ചെയ്തത്. യോഹന്നാൻ പതിനാലിൻ്റെ ഇരുപത്തിരണ്ട്, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. അത് ദൈവമക്കളായവർക്ക് ലഭിക്കുന്ന വാഗ്ദത്തമാണിത്. കർത്താവിൽ സമാധാനമാണ് നമുക്ക് ലഭിക്കുന്നത്. ലോകത്തിൽ അത് ലോകത്തിന് അത് തരുവാൻ സാധിക്കുകയില്ല. കർത്താവിന് മാത്രമേ അത് തരുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഭ്രമിച്ചു നോക്കേണ്ട, ഹൃദയം കലങ്ങുകയും വേണ്ട. അവനിൽ വിശ്വസിച്ച് ആശ്രയിച്ച് ഓരോ ചുവട്ടടിയും വയ്ക്കാം. കർത്താവ് തരുന്ന സമാധാനം ആരും തരാത്ത സമാധാനമാണ്. അവൻ സമാധാന പ്രഭുവാണ്. സകല ബുദ്ധിയും കവിയുന്ന ദൈവസമാധാനം കൊണ്ട് ഹൃദയങ്ങളെ നിലവുകളെയും ക്രിസ്തുയേശുവിൽ കാക്കുന്നവനാണ്. ആദാമും ഹവ്വായും പാപം ചെയ്ത് പാപികളായി തീർന്നു. നാം അതിൻ്റെ തുടർച്ചയായി പാപ പാപ സ്വഭാവമുള്ളവരായി ജനിക്കുന്നു. പാപം ചെയ്യുന്ന എല്ലാവരും പാപം ചെയ്യുന്നു. എല്ലാവരും പാപം ചെയ്ത് ദൈവതേജസ്സില്ലാത്തവരായി തീർന്നു. അവൻ അവൻ്റെ അവൻ്റെ കൃപയാൽ ക്രിസ്തുയേശുവിലുള്ള വീണ്ടെടുപ്പ് മൂലം സൗജന്യമായി നീതീകരിക്കപ്പെടുന്നത്. റോമർ മൂന്നിൻ്റെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമുക്ക് കർത്താവായ യേശു ക്രിസ്തു മൂലം ദൈവത്തോട് സമാധാനമുണ്ട്. റോമ റോമർ അഞ്ചിൻ്റെ ഒന്ന്. ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടായി ലോകത്തിലേക്ക് വന്നു. യേശുവിനെ നോക്കി യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറയുകയാണ്, അവൻ യാ വിളിച്ചു പറയുകയാണ്, അവൻ യാഗമായി തീർന്നു, പാപമായി പാപയാഗമായി അകൃത്യയാഗമായി തീർന്നു. നമ്മുടെ ഓരോരുത്തരുടെയും പാപം തൻ്റെ ശരീരത്തിൽ വഹിച്ചുകൊണ്ട് ക്രൂശിന്മേൽ കയറി. അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. തെറ്റിയുള്ള ആടുകളെപ്പോലെ ആയിരുന്നു നാം. അവനിൽ വിശ്വസിച്ച് പാപക്ഷമ പ്രാപിക്കുന്നവർക്ക് ദൈവസമാധാന വാഗ്ദത്തം ചെയ്തു. സമാധാനത്തിന് ദൈവം നമ്മോടുകൂടിയുണ്ട്. അവൻ്റെ ഇഷ്ടം ചെയ്ത് ദൈവഹിതമായത് ചിന്തിച്ചു പോകുമ്പോൾ സമാധാനത്തിന് ദൈവം നമ്മോടുകൂടിയുണ്ട്. കർത്താവ് പറഞ്ഞു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. കലങ്ങുകയോ കലങ്ങുകയോ ഭ്രമിക്കുകയോ വേണ്ട എന്നാണ് കർത്താവ് പറയുന്നത്. അപ്പോസ്തലനായ പൗലോസ് തൻ്റെ വേലയിൽ തൻ്റെ ലേഖനത്തിൽ ഇങ്ങനെ പ്രതിപാദിച്ചിരിക്കുന്നു: ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ. കൊലോസ്യർ മൂന്നിൻ്റെ പതിനഞ്ച്. അതിനായി നാം ചെയ്യേണ്ടത് മനസ്സലിവ്, ദയ, താഴ്മ, സൗമ്യത, ദീർഘക്ഷമ എന്നിവ ധരിച്ചുകൊണ്ട് അന്യോന്യം പൊറുക്കുകയും ഒരുവനോടൊരുവൻ വഴക്കുണ്ടായാൽ തമ്മിൽ ക്ഷമിക്കുകയും ചെയ്യുവിൻ. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും ചെയ്യുവിൻ. എല്ലാറ്റിനും മീതെ സമ്പൂർണ്ണതയുടെ ബന്ധമായ സ്നേഹം ധരിപ്പിൻ. ഇങ്ങനെ ഓരോ ദിവസവും ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. വചനം കേൾക്കുന്ന ആരെങ്കിലും സമാധാനം അനുഭവിക്കാൻ സാധിക്കാതെ ഭയത്തിലും വിദ്വേഷത്തിലും പകയിലും പിണക്കത്തിലും കഴിയുന്നു എങ്കിൽ അത് ഉപേക്ഷിച്ച് യേശുക്രിസ്തുവിൻ്റെ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് അവനിൽ ആശ്രയിച്ച് ജീവിച്ചാൽ സമാധാനം നമുക്ക് അനുഭവിക്കാൻ സാധ സാധിക്കും സാധിക്കും. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. യേശുവിനെ അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അങ്ങനെ ദൈവമക്കളായി രക്ഷിക്കപ്പെട്ടവരായി ജീവിപ്പാൻ ദൈവം ഓരോരുത്തരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.